മുൻനിര വിപണി നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്വർണം സർവകാല റെക്കോർഡിൽ വീണ്ടും കുതിച്ചുയർന്നു. ദുർബലമായ യു എസ് സാമ്പത്തിക ഡാറ്റയും ബാങ്കിംഗ് പ്രതിസന്ധികളും ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങളും മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളിൽ അയവ് വരാത്തതും ചർച്ചകൾക്ക് ഫലം കാണാത്തതും വിപണി ഉയർച്ചയെ സഹായിച്ചു. ഇനി ഇറക്കത്തിന് നിക്ഷേപകർ ലാഭമെടുക്കുന്ന സാഹചര്യം ഉണ്ടാവേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ ശക്തമായ ഇടിവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി എട്ടായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.